സബർമതി ഇടവകയിലെ ഒരു വലിയ പ്രത്യേകതയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാനാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റാണിപ്പ് എന്ന് പറയുന്ന അഹമ്മദാബാദിലുള്ള പ്രത്യേകിച്ച് സബർമതി ഇടവകയുടെ ഭാഗമായിട്ട് നിലകൊള്ളുന്ന മാത്രേസ കോൺവെൻ്റാണ്. കോൺവെൻറ്റിൻ്റെ മുൻഭാഗത്ത് തന്നെയായിട്ട് മദർ തെരേസയുടെ നല്ല ഒരു സ്റ്റാച്ചു നമുക്ക് കാണുവാൻ സാധിക്കും. ചേർത്ത് പിടിക്കുന്ന ഒരു അമ്മയെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇവിടെയുള്ള കന്യാസ്ത്രീകളും അതേ രീതി തന്നെയാണ് ഇവിടെ എത്തിച്ചേരുന്ന ഓരോ മക്കളെയും ചേർത്ത് പിടിച്ച് സ്വന്തമെന്ന പോലെ പരിപാലിച്ചുകൊണ്ട് വരുന്നു. ആ ഒരു പരിപാലനയിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥനാപൂർവം ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്നേ ദിവസം ഉച്ചനേരത്ത് ഈ ഒരു ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത് സബർമതി ഇടവകയിലെ അനിൽ കോശി ആൻഡ് ഫാമിലിയാണ്. അമ്മയുടെ ഓർമ്മ ദിനത്തോട് അനുബന്ധിച്ചാണ് പ്രത്യേകമായിട്ട് ഈ ഒരു ഭക്ഷണം ഈ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഇവർ പ്രത്യേകമായിട്ട് നൽകുന്നത്. ഒരു നേരത്തെ ഭക്ഷണം തയ്യാറാക്കി അത് വിളമ്പിക്കൊടുക്കുന്ന ഈ ഒരു ഫാമിലിയെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണുവാൻ സാധിക്കും. സബർമതി പള്ളിയിലെ ആഘോഷങ്ങൾ ഇത്തരണത്തിലും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ട്. സബർമതി ഇടവകയിലെ ഇടവാംഗങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രധാനമായിട്ടും ഓർമ്മിക്കേണ്ട ദിനങ്ങൾ വരുമ്പോൾ അവർ ആഘോഷമാക്കിയതിനെ മാറ്റുന്നത് ഇവിടെയുള്ള 85 മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം നൽകിക്കൊണ്ടാണ്. ഇത് പുറംലോകം അറിയാതെ പോകരുത്. അതുമാത്രമല്ല, ഈ അമ്മമാര് മാത്രേസ കോൺവെൻറ്റിലെ ഈ പ്രിയപ്പെട്ട അമ്മമാർ ചെയ്തു തരുന്ന വലിയ ഒരു സേവനം, ശുശ്രൂഷ തീർച്ചയായിട്ടും പുറംലോകം അറിയേണ്ടതാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും അതിനെ മറികടന്നുകൊണ്ട് തൃണവൽക്കരിച്ചുകൊണ്ട് ഇവർ ചെയ്തു വരുന്ന ശുശ്രൂഷ ദൈവ മഹത്വത്തിന് വേണ്ടിയാണ് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതെ സൂക്ഷിക്കാം. ഒപ്പം ഇവിടെ ആഹാരം കൊടുത്തു കഴിയുമ്പോൾ കിടപ്പ് രോഗികളായിട്ടുള്ള 10-15 പേരുണ്ട്. അവർക്ക് ആദ്യം നൽകിയതിന് ശേഷം മാത്രമാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾ ഭക്ഷണത്തിലേക്ക് പ്രധാനമായിട്ടും തിരിയുന്നത്. അത്രമാത്രം കാര്യക്ഷമമായിട്ടാണ് ഓരോ വ്യക്തികളെയും ഈ അമ്മമാരും ഈ മക്കളും പ്രത്യേകമായിട്ട് കരുതുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഇവരുടെ പെരുമാറ്റ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. കയറി ചെല്ലുവാൻ ഒരു വീട് പോലും ഇല്ലാത്ത ഇവർക്ക് അഭയ സങ്കേത കേന്ദ്രമായിട്ട് യഥേഷ്ടം വാതിൽ തുറന്നു കൊടുക്കുന്ന ഇറാണിപ്പ് ഏരിയയിലെ മദർ തെരേസ കോൺവെൻറ്റ് എന്നും ഇവർക്ക് വലിയ അനുഗ്രഹമായിട്ട് നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. ഈ 85 മക്കളിലും ഈശോയെ ദർശിച്ചുകൊണ്ട് ഈ കന്യാസ്ത്രീകൾ ചെയ്യുന്ന വലിയ ശുശ്രൂഷ ദൈവ മഹത്വത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇവരുടെ പേരിനോ പ്രസിദ്ധിക്കോ വേണ്ടിയിട്ടൊന്നുമല്ല. ദൈവം ഇവരെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ, ഇവരുടെ ശുശ്രൂഷകളെയും.